ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. റവ ഉപയോഗിച്ചിട്ടാണ് ഈ ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. റവ ഉപയോഗിച്ചിട്ടുള്ള ഒരു പൊക്കുവടയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് റവ തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് റവ, 250 ml കപ്പിന് ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ റവയിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നന്നാക്കി ഒന്ന് ഉടച്ചെടുക്കാം. ഞാനിത് പൊടിച്ചിട്ടൊന്നും എടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്ന തൈരാണ്. നല്ല പുളിയുള്ള തൈര് ഒരു 3/4 കപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നാക്കി തന്നെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഒരു 15 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ തൈരും റവയും തമ്മിലൊന്ന് സോക്കായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ ഉള്ളിയാണ്, സവാള. ഒരു വലിയ സവാള ഞാനിവിടെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്ന 4 പച്ചമുളകാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും നമുക്ക് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണിൻ്റെ പകുതി, അതായത് ഹാഫ് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു വെല്ലുള്ളി അരിഞ്ഞതും 4 പച്ചമുളക് അരിഞ്ഞതും അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ റവയുടെ മിക്സ് ഒന്ന് നന്നാക്കി തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി മതി കേട്ടോ, 1/4 ടീസ്പൂണിൽ താഴെയായിട്ട്. അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് തന്നെ ഹാഫ് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുരുമുളക് പൊടിയാണ്. അതും ഒരു ഹാഫ് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഇനി വേണ്ടിയിട്ടുള്ളത് ഉപ്പാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തൈര് പുളിയുള്ളതായത് കൊണ്ട് തന്നെ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിലേക്ക് ഇതാ ഞാനിവിടെ കുറച്ച് ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും 1/4 ടീസ്പൂണിൽ താഴെയായിട്ട് മാത്രം ചേർത്താൽ മതി. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയും ഒരു നുള്ള ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ നിന്ന് സ്കിപ്പായിട്ട് പോയിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം.
തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ കുഴച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കിട്ടേണ്ടത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ മാവിൽ നിന്നും കുറേശ്ശെയായിട്ട് എടുത്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണമെന്നില്ല, നമുക്കിങ്ങനെ നുള്ളിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മാവിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാവ് എപ്പോഴും അധികം ലൂസായി പോകും വേണ്ട, അധികം ടൈറ്റായി പോകും വേണ്ട. ആ ഒരു രീതിക്ക് നമുക്ക് തയ്യാറാക്കി എടുത്താൽ മതി. ഇപ്പം ഞാൻ ഏകദേശമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തിട്ട് വരുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നമുക്ക് ഓയിൽ ചൂടാവുന്നത് വരെ നല്ല ഹൈ ഫ്ലെയിമിലിടുക. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തയ്യാറാക്കുക. ഇപ്പോൾ ദാ നമ്മുടെ റവ സ്നാക്സൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിൽ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. റവ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരും, എന്നാൽ ഉള്ളു വേവത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ സ്നാക്ക് തയ്യാറാക്കുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നതിന് വരേക്കും നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ സ്നാക്സിന്. നമ്മുടെ ഈ റവ പൊക്കുവട ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ നമുക്കിതിന് പ്രത്യേകിച്ച് ചട്നിയോ അതുപോലെ സോസോ ഒന്നും തന്നെ ആവശ്യമില്ല. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ കഴിക്കാൻ വളരെ ക്രിസ്പി ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കഴിക്കാവുന്നതുമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതുമാണ്. പിന്നെ സോസ് കൂട്ടിയും അല്ലെ ചട്നി വേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാവുന്നതാണ്. അപ്പം റവ കയ്യിലുണ്ടാവുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമുക്കൊരു വലിയുള്ളി കട്ട് ചെയ്തെടുക്കേണ്ട സമയവും ഇത് മിക്സ് ചെയ്യേണ്ട സമയം മാത്രം മതി. ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പിയും ആ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.